ക്രൂഡ് ഓയിൽ ശേഖരത്തിലും കയറ്റുമതിയിലും മുൻനിരയിലുള്ള ജി സി സി രാജ്യങ്ങളെ പിന്നിലാക്കി സ്വർണശേഖരത്തിൽ ഇന്ത്യയുടെ കുതിപ്പ്. സ്വർണം വാങ്ങിക്കൂട്ടുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്ത്. സ്വർണശേഖരം രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് അടുത്ത കാലത്ത് ഇന്ത്യ മഞ്ഞലോഹത്തിൽ നോട്ടമിട്ടത്. ഡോളർ ശേഖരമായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഓരോ രാജ്യങ്ങളും അവരുടെ കരുത്തായി കരുതിയിരുന്നത്. എത്രത്തോളം ഡോളർ കരുതൽ ധനമായുണ്ടോ അത്രയും ഭദ്രമാണ് സാമ്പത്തിക രംഗമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ യഥേഷ്ടം ഡോളർ കൈവശമുണ്ടായിരുന്ന റഷ്യ അമേരിക്കയുടെ ഉപരോധം കാരണം കുരുക്കിലായതോടെയാണ് ലോകരാജ്യങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. ഉക്രൈനെതിരായ സൈനിക നടപടി ആരംഭിച്ച റഷ്യ അമേരിക്ക പ്രതിരോധത്തിലാക്കിയത് ഡോളർ ഇടപാട് മരവിപ്പിച്ചുകൊണ്ടാണ്. ഇതോടെ കൈവശമുള്ള ക്രൂഡ് ഓയിൽ വൻതോതിൽ വില കുറച്ച് വിറ്റ് പണം സമ്പാദിക്കേണ്ട അവസ്ഥ വന്നു റഷ്യയ്ക്ക്. ചൈനയും ഇന്ത്യയുമെല്ലാം ഈ അവസരം മുതലാക്കി. അതോടെ മറ്റൊരു വികാരം കൂടി ലോകത്ത് ശക്തിപ്പെട്ടു. ഡോളർ അത്ര വിശ്വസ്ത കറൻസി അല്ല എന്ന കാര്യം ചൈന സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താൻ തുടങ്ങി. ഇന്ത്യയും യു എയും സമാനമായ രീതി സ്വീകരിച്ചു. കൂടാതെ കൂടുതൽ രാജ്യങ്ങൾ ഡീ ഡോളറൈസേഷനിൽ ആകൃഷ്ടരായി. അധികാരമേൽക്കും മുമ്പ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ ലോകരാജ്യങ്ങൾക്ക് ശക്തമായ താക്കീതും നൽകി. ഡോളർ വിട്ടുകളിച്ചാൽ നൂറ് ശതമാനം ഇറക്കുമതി നികുതി ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. അതിനിടെയാണ് സ്വർണം കരുതൽ ധനമായി സൂക്ഷിക്കാൻ എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കേന്ദ്ര ബാങ്കുകൾ മുഖേനയാണ് രാജ്യങ്ങൾ സ്വർണം വാങ്ങുന്നത്. ഒക്ടോബറിലെ കണക്കിൽ ഇന്ത്യയാണ് ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഒക്ടോബറിലെ കണക്കിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത് തുർക്കിയും പോളണ്ടും. ഒക്ടോബറിൽ ഇരുപത്തിയേഴ് ടൺ സ്വർണമാണ് ആർ ബി ഐ വഴി ഇന്ത്യ വാങ്ങിയത്. ഈ വർഷം ഇതുവരെ ഇന്ത്യ സ്വന്തമാക്കിയത് എഴുപത്തിയേഴ് ടൺ സ്വർണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ചിരട്ടി വരുമിത്. തുർക്കിയുടെ ഈ വർഷത്തെ സ്വർണശേഖരം എഴുപത്തിരണ്ട് ടണ്ണും പോളണ്ടിന്റേത് അറുപത്തിയൊൻപത് ടണ്ണുമാണ്. മാസക്കണക്കുകൾ ഇങ്ങനെയാണെങ്കിലും സ്വർണ്ണഖനനത്തിനും എല്ലാ രാജ്യങ്ങളും ശ്രദ്ധയൂന്നുകയാണിപ്പോൾ. അടുത്തിടെ ചൈനയിൽ കണ്ടെത്തിയ സ്വർണ്ണഖനി ലോകത്തെ ഏറ്റവും വലിയതാണെന്നാണ് വിലയിരുത്തൽ. ഇറാനിലെ കിഴക്കൻ മേഖലയിലെ ഖനിയിൽ നേരത്തെ കരുതിയതിലും കൂടുതൽ സ്വർണമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യ ആകട്ടെ വൻതോതിൽ വാങ്ങിക്കൂട്ടുകയുമാണ്. ക്രൂഡ് ഓയിലിൽ സൗദി അറേബ്യയും യു എയും റഷ്യയും ഒക്കെ കേമന്മാരാണെങ്കിലും സ്വർണത്തിൽ ഇന്ത്യ കരുത്തുകാട്ടുന്നുവെന്നാണ് പുതിയ കണക്കുകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ചൈന. മുന്നൂറ്റി എഴുപത് മെട്രിക് ടൺ സ്വർണമാണ് ചൈന കഴിഞ്ഞ വർഷം മാത്രം ഉൽപ്പാദിപ്പിച്ചത്. എണ്ണായിരത്തി മുന്നൂറ് കോടി യു എസ് ഡോളർ മൂല്യം വരുന്ന സ്വർണശേഖരം അടുത്തിടെ ഹുവാൻ പ്രവിശ്യയിൽ ചൈന കണ്ടെത്തിയിട്ടുമുണ്ട്. ചൈന കഴിഞ്ഞാൽ ഓസ്ട്രേലിയ മുന്നൂറ്റി പത്ത് മെട്രിക് ടൺ, റഷ്യ മുന്നൂറ്റി പത്ത് മെട്രിക് ടൺ എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനത്തിലുള്ളത്. കാനഡ ഇരുന്നൂറ് മെട്രിക് ടൺ, അമേരിക്ക നൂറ്റി എഴുപത് മെട്രിക് ടൺ, കസാഖിസ്ഥാൻ നൂറ്റി മുപ്പത് മെട്രിക് ടൺ, മെക്സിക്കോ നൂറ്റി ഇരുപത് മെട്രിക് ടൺ, ഇന്തോനേഷ്യ നൂറ്റി പത്ത് മെട്രിക് ടൺ, ദക്ഷിണാഫ്രിക്ക നൂറ് മെട്രിക് ടൺ, ഉസ്ബെക്കിസ്ഥാൻ നൂറ് തുടങ്ങിയവരും സ്വർണ്ണ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ള രാജ്യങ്ങളാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോഗ്രാം സ്വർണം മാത്രമാണ് ഇന്ത്യ പ്രതിവർഷം മാത്രം ഉൽപ്പാദിപ്പിക്കുന്നത്. സ്വർണ്ണ നിക്ഷേപം കണ്ടെത്താനായി ഓരോ രാജ്യങ്ങളും വലിയ തോതിൽ തന്നെ മുതൽ മുടക്കാറുണ്ട്. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം നമ്മുടെ എല്ലാം കൺമുന്നിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് നമ്മുടെ കടൽ വെള്ളത്തിലാണ്. നമുക്ക് ആർക്കും കടൽ വെള്ളം കോരിയെടുക്കാം. എന്നാൽ വെള്ളം കോരിയെടുക്കുന്നത് പോലെ സ്വർണം കോരാനാകില്ല എന്നത് മറ്റൊരു സത്യം. നാസയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം ഇരുപത് ദശലക്ഷം ടൺ സ്വർണം സമുദ്രജലത്തിൽ ലയിച്ചു കിടക്കുന്നുണ്ട്. ചരിത്രത്തിലുടനീളം മനുഷ്യർ ഖനനം ചെയ്ത ആകെ സ്വർണത്തേക്കാൾ വരും കടൽ ജലത്തിലെ സ്വർണം. സമുദ്രജലത്തിലെ സ്വർണത്തിന്റെ സാന്ദ്രത വളരെ നേരിയതാണെങ്കിലും വിശാലമായി പരന്നുകിടക്കുന്ന സമുദ്രങ്ങളുടെ വ്യാപ്തി പരിഗണിക്കുമ്പോൾ സ്വർണത്തിന്റെ അളവും ഏറി വരുന്നുണ്ട്. News desk, Keralakaumudi.